ഭാരതീയ ക്രൈസ്തവ ആചാര്യന്മാർ എന്ന തലക്കെട്ടിൽ നാം കാണുവാൻ പോകുന്നത് രണ്ട് CMI സഭയിലെ രണ്ട് മഹാരഥന്മാർ. ഒന്ന് ബഹുമാനപ്പെട്ട ആബേലച്ചൻ, രണ്ട് ബഹുമാനപ്പെട്ട ദിയാഗോച്ചൻ. ആബേലച്ചൻ CMI സഭയിലെ കോട്ടയം പ്രോവിൻസിലെ അംഗമാണ്. അതേസമയം തന്നെ ദിയോഗച്ചൻ CMI സഭയിലെ തൃശ്ശൂർ ദേവമാതാ പ്രവിശ്യയിലെ അംഗമാണ്. ബഹുമാനപ്പെട്ട ആബേലച്ചൻ അൽത്താരയിലെ വാനമ്പാടി എന്ന തൂലികാ നാമത്തിലാണ് അറിയപ്പെടുക. ഭക്തി നിർഭരമായ 1000-ൽ പരം ക്രിസ്തീയ ഗാനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ദിയാഗോച്ചൻ ഒരു വലിയ മിഷണറിയാണ്. CMI സഭയിൽ നിന്നും ആദ്യമായിട്ട് മിഷൻ പരിശീലനത്തിനായിട്ട് വടക്കേ ഇന്ത്യയിൽ പോയപ്പോൾ ബഹുമാനപ്പെട്ട ദിയാഗോച്ചൻ അതിലെ ഒരംഗമായിരുന്നു. അന്നത്തെ വലിയ റാഞ്ചി മിഷൻ, റായ്ഗഡ് അംബികപുരം മിഷനിൽ അദ്ദേഹം ആദ്യമായിട്ട് CMI സഭയിൽ നിന്ന് മിഷൻ പരിശീലനത്തിന് വേണ്ടി അയക്കപ്പെട്ടിരുന്നു. ഒന്നാമതായിട്ട് ബഹുമാനപ്പെട്ട ആബേലച്ചൻ, അദ്ദേഹത്തിൻ്റെ ഹൗസ് നെയിം പെരിയാപുരം. ജനനം 1920 എറണാകുളം ഡിസ്ട്രിക്റ്റിൽ. അദ്ദേഹത്തിൻ്റെ മരണം 2001 ഒക്ടോബറിലാണ്. അങ്ങനെ കഴിഞ്ഞ നൂറ്റാണ്ട് മുഴുവനും തൻ്റെ മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ കൊണ്ട് മലയാളികളെ മുഴുവൻ അനുഗ്രഹിച്ച ഒരു വലിയ കലാകാരനാണ്, ഒരു വലിയ കവിയാണ് ബഹുമാനപ്പെട്ട ആബേലച്ചൻ. അദ്ദേഹത്തിൻ്റെ വൈദിക പഠനം മാംഗ്ലൂർ ജെസ്യൂട്ട്സ് നടത്തുന്ന സെമിനാരിയിൽ. അതിനുശേഷം അദ്ദേഹം വിദേശ പഠനത്തിനായിട്ട് റോമിൽ അയക്കപ്പെട്ടു. ജേർണലിസ്റ്റിൽ അദ്ദേഹം ഡോക്ടറേറ്റ് നേടി തിരിച്ചു വന്ന ദീപിക പത്രത്തിൽ അദ്ദേഹം സേവനം തുടങ്ങി, എഡിറ്റോറിയൽ വിഭാഗത്തിൽ. അപ്പോൾ അദ്ദേഹം കൂടുതൽ ഗാനങ്ങൾ എഴുതുവാനും നല്ല സാഹിത്യ രചനകൾ ഉണ്ടാക്കുവാനും വേണ്ടി പരിശ്രമിച്ചിരുന്നു. അതിനുശേഷം കുറച്ചു കാലം അദ്ദേഹം കോട്ടയം പ്രോവിൻസിന് പുതിയ കോളേജ്, ദേവഗിരി കോളേജ് കോഴിക്കോട്ടിൽ തുടങ്ങിയപ്പോൾ അദ്ദേഹം അവിടെ കുറേ കാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ആ അവസരത്തിലാണ് എറണാകുളം ആർച്ച് ബിഷപ്പ് കാർഡിനൽ പാറേക്കാട്ടിലുമായും അദ്ദേഹം പരിചയപ്പെടുന്നത്. പാറേക്കാട്ടിൽ പിതാവ് എറണാകുളത്തിൽ കുറെ ജോലി ചെയ്യുവാനായിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചു. അവസരത്തിലായിരുന്നു രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം തിരുസഭയിലാകെ കേരളത്തിലും നവീകരണത്തിന്റെ ശുദ്ധമായി കടന്നു വന്നത്. പ്രാർത്ഥനാ പുസ്തകങ്ങളെല്ലാം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യണം, മനോഹരമായിട്ടുള്ള മലയാള ഗാനങ്ങൾ നിർമ്മിക്കണം. ഇതിനൊക്കെ അദ്ദേഹം കണ്ടുപിടിച്ചത് ബഹുമാനപ്പെട്ട ആബേലച്ചനെയായിരുന്നു. അദ്ദേഹത്തെ ക്ഷണിച്ചു. അങ്ങനെയാണ് എറണാകുളത്തെ കലാഭവന്റെ ആരംഭം. കലാഭവൻ നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികൾക്കെല്ലാം അറിയാം. എത്രയോ കലാകാരന്മാരെ, എത്രയോ ഗാനങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ജയറാം, അതുപോലെ തന്നെ കലാഭവൻ വാണി, മാണി, ഇവരൊക്കെ ആ കലാഭവന്റെ സന്താനങ്ങളാണ്. ഗാനഗന്ധർവനായ യേശുദാസ് അവിടെ നിന്നാണ് ഗാനങ്ങൾ പഠിച്ച് പാടി വലിയ ഔന്നത്യത്തിലേക്ക് ഉയർന്നത്. ആബേലച്ചൻ തന്നെ 1000-ലധികം ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. അതിനെല്ലാം മ്യൂസിക് നൽകിയത് മിസ്റ്റർ K K Antony. K K Antony കലാഭവന് വേണ്ടിയിട്ട് ആബേലച്ചൻ പാടിയ മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ ചിലത് ഇവിടെ ഓർക്കുകയാണ്. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്ന് ഞാൻ തിരഞ്ഞു, അവിടെയുമില്ല ഇവിടെയുമില്ല ഈശ്വരൻ എന്ന മനോഹര ഗാനം. അതുപോലെ തന്നെ മറ്റൊരു ഗാനം, എഴുന്നള്ളുന്നു രാജാവ് എഴുന്നള്ളുന്നു, നാഗലോക നാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്ക് വരം നൽകി എഴുന്നള്ളുന്നു. മനോഹരമായിട്ടുള്ള ഗാനം. അതുപോലെ തന്നെ ക്രിസ്തുവിന്റെ ഉത്ഥാനത്തെക്കുറിച്ചുള്ള ഒരു ഗാനം, പൊന്നൊളിയിൽ കല്ലറ മിന്നുന്നു, മഹിമയുടെ നാഥനുയർക്കുന്നു, മുറിവുകളാൽ മൂടിയ മേനിയിതാ എന്ന് തുടങ്ങിയ ഗാനം. 1967 പാട്ടുകുർബാന വന്നപ്പോൾ, മലയാളം പാട്ടുകുർബാന വന്നപ്പോൾ അതിലെ ഗാനങ്ങളെല്ലാം രചിച്ചത് ബഹുമാനപ്പെട്ട ആബേലച്ചൻ തന്നെയായിരുന്നു. എല്ലാം ആബേലച്ചന്റെ തൂലികയിൽ നിന്ന് വന്ന മനോഹരമായിട്ടുള്ള ഗാനങ്ങൾ. അങ്ങനെ അൾത്താരയിലെ വാനമ്പാടി, കേരളത്തിന്റെ ഗാനകോകിലം എന്നുള്ള തൂലികാനാമങ്ങൾക്ക് ബഹുമാനപ്പെട്ട ആബേലച്ചൻ പാത്രീഭൂതനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ ഇന്നും അനേകരുടെ ചുണ്ടുകളിൽ നിന്ന്, അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടുന്നു.
രണ്ടാമതായിട്ട് നാം കാണുവാൻ പോകുന്നത് ബഹുമാനപ്പെട്ട ദിയാഗോ അച്ചൻ. കേരളത്തിൽ അധികം പേരും ദിയാഗോച്ചനെ അറിയുകയില്ല. പക്ഷേ അദ്ദേഹം കൂടുതലായിട്ട് അറിയപ്പെടുന്നത് നോർത്ത് ഇന്ത്യൻ മിഷനുകളിൽ, വടക്കേ ഇന്ത്യൻ മിഷനുകളിൽ അങ്ങേയറ്റം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ദിയാഗോച്ചൻ. അദ്ദേഹത്തിൻ്റെ ജനനം 1919, മരണം 2004. മണലൂർ ആണ് അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. Manalur Kodankandath family. CMI Thrissur പ്രൊവിൻസിയിലെ അംഗം. പട്ടമേറ്റതിനു ശേഷം അന്നത്തെ അധികാരികൾ CMI സഭയിലെ മിഷണറിമാരെ പരിശീലിപ്പിക്കുന്നതിനുള്ള ആ അവസരം വന്നപ്പോൾ അദ്ദേഹം അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. നോർത്ത് ഇന്ത്യൻ മിഷനിൽ അന്നത്തെ റായ്ഗഡ് അംബികാപൂർ മിഷൻ, ജെസ്യൂട്ട്സിന്റെ റായ്ഗഡ് അംബികാപൂർ മിഷനിൽ പരിശീലനത്തിനായി അദ്ദേഹം അയക്കപ്പെട്ടു. ബഹുമാനപ്പെട്ട ദിയോഗച്ചൻ, അദ്ദേഹത്തിൻ്റെ കൂടെ ബഹുമാനപ്പെട്ട വിയാനിച്ചൻ, ബഹുമാനപ്പെട്ട ക്രിസ്ത്യനച്ചൻ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അവിടെ പോയി ഇന്നത്തെ ജാർഖണ്ഡിൽ പോയി മിഷൻ പരിശീലനമൊക്കെ നേടി. പിന്നീട് 1970കളിൽ CMI സഭയ്ക്ക് സാഗർ മിഷൻ ലഭിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ദിയാഗോച്ചൻ അവിടേക്ക് അയക്കപ്പെട്ടു. താമസിയാതെ ഇദ്ദേഹം അവിടുത്തെ മിഷൻ സുപ്പീരിയർ. തുടർന്ന് സാഗർ മിഷനിലെ ഒരു വലിയ പ്രസ്ഥാനം സിൽവാണി മിഷൻ അദ്ദേഹം ഏറ്റെടുത്ത് വളരെ കാര്യക്ഷമമായിട്ട് നടത്തുകയുണ്ടായി. സിൽവാണി മിഷൻ ഉത്തരേന്ത്യയിൽ അറിയപ്പെടുന്ന, സാഗർ രൂപതയിലേക്ക് അറിയപ്പെടുന്ന ഒരു വലിയ മിഷനാണ്. പാവപ്പെട്ടവരെ ഉദ്ധരിക്കുവാനും അവരെ പഠിപ്പിക്കുവാനും അവരെ സഹായിക്കുവാനുമായിട്ടുള്ളൊരു വലിയ പ്രസ്ഥാനം. അതിൻ്റെ ഉപജ്ഞാതാവ് ബഹുമാനപ്പെട്ട ദിയാഗോച്ചനായിരുന്നു. പിന്നീട് ബോംബെ മിഷൻ ആരംഭിച്ചപ്പോൾ, ധൂളിക മിഷൻ ആരംഭിച്ചപ്പോൾ അദ്ദേഹം മഹാരാഷ്ട്രയിലേക്ക് പോകുന്നു. അങ്ങനെ മഹാരാഷ്ട്രയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച്, ഒരുപാട് പീഡകൾക്ക് സഹിച്ച് അദ്ദേഹം മഹാരാഷ്ട്രയിലും ധൂളിയ മിഷനിലും ധാരാളമായിട്ട് ജോലി ചെയ്തു. അങ്ങനെ ഉത്തരേന്ത്യയിലൊക്കെ അറിയപ്പെടുന്ന ഒരു വലിയ മിഷനറിയാണ് ബഹുമാനപ്പെട്ട ദിയാഗോച്ചൻ.
അവസാനം അദ്ദേഹം രോഗാവസ്ഥയിലായപ്പോൾ, ബുദ്ധിമുട്ടായപ്പോൾ അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങുകയും കുന്നംകുളം ആശ്രമ സുപ്പീരിയറായിട്ട് 3 കൊല്ലം അദ്ദേഹം അവിടെയായിരുന്നു. അതിനുശേഷം തൻ്റെ വീടിൻ്റെ അടുത്തുള്ള പാവറട്ടി ആശ്രമത്തിൽ വെച്ച് താമസിക്കുകയും അവിടെ അദ്ദേഹം ദിവംഗതനാകുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഒരു വലിയ മിഷണറി ആയിരുന്നു. ഭാരതത്തിൻ്റെ വലിയ missionary, North Indian mission. Hindi ഭാഷ നന്നായിട്ട് സംസാരിക്കും, ഉറാവ് സംസാരിക്കും. അങ്ങനെ നമ്മുടെ മിഷൻ്റെയൊക്കെ ഒരു ഉപജ്ഞാതാവ്, അതുപോലെ തന്നെ മിഷണറിമാരെയൊക്കെ പ്രചോദനം നൽകിയ ഒരു വലിയ വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അങ്ങനെ CMI സഭയുടെ രണ്ട് മഹാരഥന്മാര്, ഗാന രചയിതാവ്, ഗാനകോകിലം, സംഘാടകൻ, ഇതെല്ലാമായിരുന്ന ബഹുമാനപ്പെട്ട അബേലച്ചൻ, അതുപോലെ തന്നെ വലിയ മിഷണറി, യേശുവിൻ്റെ പടയാളി, അനേകരെ മിഷനിലേക്ക് ആകർഷിച്ച വലിയ മനുഷ്യൻ, ഇതൊക്കെയെല്ലാമായിരുന്നു ബഹുമാനപ്പെട്ട ദിയോഗച്ചൻ. ഈ രണ്ടുപേർക്കും, അബേലച്ചനും ദിയാഗച്ചനും, നമ്മുവാകം വന്യഗുരുക്കന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. ഭാരതത്തിൻ്റെ പൈതൃകം മനസ്സിലാക്കിക്കൊണ്ട് ക്രൈസ്തവർക്ക് വേണ്ടി, ഭാരതത്തിലെ ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിച്ച രണ്ട് വലിയ വ്യക്തികൾ, നമോഭാഗം നമസ്കാരം, ഗുരു വന്ദനം.